യുക്രൈനിലെ അമേരിക്കൻ ഉടമസ്ഥതയിലുള്ള ഫാക്ടറിക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തി റഷ്യ. സംഭവത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. താൻ മുൻകൈയെടുത്ത് നടത്തുന്ന സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്നതാണ് ഈ പ്രകോപനമെന്നും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട ഒന്നിലും താൻ സന്തുഷ്ടനല്ലെന്നും ഇത്തരം നടപടികൾ തുടർന്നാൽ റഷ്യ കനത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടിവരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി അപലപിച്ചു. ഇതോടെ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്ന ആവശ്യം അമേരിക്കയിൽ ശക്തമായിട്ടുണ്ട്. അതേസമയം യുക്രൈൻ റഷ്യ സംഘർഷത്തിന് ഇന്ധനം പകരുന്നത് ഇന്ത്യ രൂക്ഷ വിമർശനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ രംഗത്തെത്തി. കൂടാതെ ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തുന്ന US നിലപാട് ശരിവയ്ക്കുകയും ചെയ്തു. റഷ്യയുമായുള്ള ഇടപാടുകളിലൂടെ ഇന്ത്യ ലാഭം കൊയ്യുകയാണെന്ന് നവാരോ ആരോപിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനുള്ള ശിക്ഷയായി ഇന്ത്യക്ക് മേലുള്ള തീരുവ ഇരട്ടിയാക്കുന്നതിനുള്ള സമയപരിധി ഓഗസ്റ്റ് 27-നപ്പുറത്തേക്ക് നീട്ടിവയ്ക്കാൻ ട്രംപ് കരുതുന്നില്ലെന്ന് നവാരോ പറഞ്ഞു. അതേസമയം യുക്രൈനിൽ അതിശക്തമായ ആക്രമണം റഷ്യ നടത്തിയിരിക്കുകയാണ്.